അങ്കമാലി നായത്തോട് ശ്രീനാരായണ ക്ഷേത്രത്തിൽ ഉത്സവത്തിനിടെ ആനയിടഞ്ഞ് 10 പേർക്ക് പരിക്കേറ്റു. ഉത്സവം നടക്കുന്നതിനിടയിൽ ആന പെട്ടെന്ന് പ്രകോപിതനായി മുന്നോട്ടോടുകയായിരുന്നു. ആനയുടെ മുൻഭാഗത്ത് നിൽക്കുകയായിരുന്ന മേളക്കാരാണ് ആനയുടെ അടിയിൽ പെട്ടുപോയത്. ഏകദേശം 10ഓളം മേളവാദ്യ കലാകാരന്മാർക്കാണ് പരിക്കേറ്റത്. ഉത്സവം നടക്കുന്ന സമയത്ത് മറ്റുള്ള ആനകളുടെ ഒപ്പം വരിവരിയായി നിൽക്കുന്നതിനിടയിൽ Chirakkal Sabarinathan എന്ന ആനയാണ് യാതൊരുവിധ പ്രകോപനവും കൂടാതെ മുന്നോട്ടേക്ക് ഓടിയത്. മേളവാദ്യ കലാകാരന്മാർക്ക് നേരെ ഓടിയെടുത്ത ആനയ്ക്ക് മുന്നോട്ടു പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയും അവിടെ വെച്ച് തന്നെ ആനപ്പാപ്പാന്മാർ ആനയെ തളയ്ക്കുകയും ചെയ്തു.